തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണം കാണാതായ സംഭവത്തിൽ ഡോക്ടർ ഹാരിസ് ഹസനെ സംശയമുനയിൽ നിർത്തി പ്രിൻസിപ്പലും സൂപ്രണ്ടും. കാണാതായ ഉപകരണം ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയെന്ന് medical college principal doctor P K Jabbar. അസ്വാഭാവികമായ രീതിയിൽ ഒരാൾ ഡോക്ടർ ഹാരിസിന്റെ മുറിയിലേക്ക് കയറുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതായി സൂപ്രണ്ടും വ്യക്തമാക്കി. വകുപ്പുതല അന്വേഷണത്തിൽ ആശങ്കയറിയിച്ച് K G M C T A രംഗത്തെത്തി.
ഡോക്ടർ ഹാരിസ് ഹസന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ നിയോഗിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ടിലായിരുന്നു ശസ്ത്രക്രിയാ ഉപകരണം കാണാനില്ല എന്ന കണ്ടെത്തൽ. കഴിഞ്ഞ ബുധനാഴ്ച പ്രിൻസിപ്പൽ നടത്തിയ പരിശോധനയിൽ കാണാതായ മോസിലോസ്കോപ്പ് വകുപ്പ് മേധാവിയായ ഹാരിസ് ഹസന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തി. ഇന്നലെ വീണ്ടും പരിശോധന നടത്തിയപ്പോൾ മറ്റൊരു പെട്ടിയിൽ നിന്ന് മോസിലോസ്കോപ്പ് ഈ ഓഗസ്റ്റ് രണ്ടിന് വാങ്ങിയതായുള്ള ബില്ലും ലഭിച്ചു. ഇതിൽ സംശയമുണ്ടെന്നാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ വാദം. ഹാരിസിന്റെ മുറിയിൽ ഒരാൾ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചുവെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ ചൂണ്ടിക്കാട്ടി.
ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റൂമിൽ കയറി ഒന്ന് നോക്കണം എന്ന് പറഞ്ഞതനുസരിച്ച് പ്രിൻസിപ്പളായ ഞാൻ അവിടെ പോയി അവിടെ ഒരു ഇൻസ്ട്രുമെന്റ് ഉപകരണം കാണുകയുണ്ടായി. ആ മിനിഞ്ഞാന്ന് അവിടെ ഒരു ഈ ഉപകരണമുണ്ട്, അതിൻ്റെ താഴത്ത് മോസിലോസ്കോപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടിനാണ് അവിടെ എഴുതി ബില്ലിൽ വന്നിട്ടുള്ളത്. സി സി ടി വി നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറെ ആരോ കടന്നതായിട്ട് തോന്നി, ഒരു അടയാളമായി കാണുന്നു.
അതേസമയം ഹാരിസ് ഹസനെ പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള നീക്കമാണ് പിന്നിലെന്നാണ് ആക്ഷേപം.